എടോ, ആ സ്വർണ്ണക്കടത്ത് അന്വേഷിച്ചു കഴിഞ്ഞോ?
ഇല്ല സാറേ, അപ്പോഴല്ലേ ഖുറാന്റെ കേസ് അന്വേഷിക്കാൻ സാറ് പറഞ്ഞത്.
ഓഹോ, എന്നിട്ട് അതന്വേഷിച്ചോ?
എന്റെ സാറേ, അപ്പോഴല്ലേ ഈത്തപ്പഴം വന്നത് അന്വേഷിക്കാൻ സാറ് പറഞ്ഞു വിട്ടത്.
എന്നിട്ട് അതന്വേഷിച്ചോ?
ഇല്ല സാറേ, അപ്പോഴല്ലേ വടക്കാഞ്ചേരിയിലെ ലൈഫ് മിഷന്റെ വീട് പൊളിക്കാൻ പോകാൻ പറഞ്ഞത്.
എന്നിട്ട് അത് പൊളിച്ചോ?
അത് പൊളിക്കാൻ പോയപ്പോഴല്ലേ ഡോളർ കടത്തിയെന്ന് പറഞ്ഞ് അതിന്റെ പുറകെ പോകാൻ പറഞ്ഞത്.
ഓ, എന്നിട്ട് അതിന്റെ പുറകെ പോയി കണ്ടെത്തിയോ?
എവിടുന്ന്? അപ്പോഴല്ലേ കിഫ്ബിയുടെ പുറകെ പോകാൻ പറഞ്ഞത്.
എന്നിട്ട് അതെന്തായി?
ഓ, അപ്പോഴല്ലേ സാറേ സാറ് KSFE ചിട്ടി മുടക്കാൻ പറഞ്ഞത്.
എന്നിട്ട് അതൊരു വഴിക്കാക്കിയോ?
എന്റെ പൊന്നു സാറേ, ഇല്ലെന്നേ. അപ്പോഴല്ലേ K phone പോയി തകർക്കാൻ പറഞ്ഞത്.
എന്നിട്ട് അത് തകർത്തോ?
എന്റെ സാറേ, അപ്പോഴല്ലേ ഇലക്ട്രിക് കാറിന് പണി വെക്കാൻ വേണ്ടി പറഞ്ഞത്.
അയ്യോ, എന്നിട്ട് അതെന്തായി?
ഷടാ, ഇവിടെ ഒന്നും നടക്കില്ല സാറേ. മലയാളികളുടെ തനി ഗുണം സാറിന് അറിയാനിട്ടാ. അവന്മാർ കയറി അറഞ്ചം മുറഞ്ചം മേയും.